ഹായ് ഫ്രണ്ട്സ്, ഞാൻ Shaji pattanur. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമായാൽ നമ്മുടെ കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലയിൽ ഒത്തിരി വെള്ളച്ചാട്ടങ്ങളുണ്ട്. അങ്ങനെ ഒരു വെള്ളച്ചാട്ടം കാണാനാണ് ഇന്ന് ഞാൻ പോകുന്നത്. ഇരിക്കൂറിനടുത്തുള്ള ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം. അല്പം സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് വരാനും ആസ്വദിക്കാനും പറ്റിയ ഈ സ്ഥലം പ്രകൃതിരമണീയമായ കാഴ്ചകളാണ് സന്ദർശകർക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ദിനം പ്രതി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ വന്നു പോകുന്നത്. പൈസായി കുന്നിൻ ചെരുവുകളെ തൊട്ടു തലോടിക്കൊണ്ടൊഴുകിയെത്തുന്ന ഈ വെള്ളച്ചാട്ടം ഇരിക്കൂർ പുഴയിലാണ് ചെന്നവസാനിക്കുന്നത്. കുന്നുകളും പാറക്കൂട്ടങ്ങളും കാടുകളും നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രദേശത്ത് അപകട സാധ്യതയുള്ളതിനാൽ സുരക്ഷ സ്വയം ഉറപ്പുവരുത്തേണ്ടതാണ്. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പൈസായി എന്ന സ്ഥലത്താണ് ഈ മനോഹരമായ വെള്ളച്ചാട്ടം. ഇരിക്കൂറിൽ നിന്നും ശ്രീകണ്ഠാപുരത്തേക്ക് പോകുമ്പോൾ പെരുവളത്തുറമ്പ് പെട്രോൾ പമ്പിന്റെ സമീപത്ത് വലത് ഭാഗത്തുള്ള റോഡിൽ കൂടി വന്നാൽ എളുപ്പത്തിൽ ഇവിടെ എത്തിച്ചേരാം.